മദ്യനയം ഇതുവരെ നടപ്പാക്കി തുടങ്ങിയിട്ടില്ല. വിമർശങ്ങൾ കാര്യങ്ങളറിയാതെയാണെന്നും V M Sudheeran Kozhikode പറഞ്ഞു. മദ്യനയം മൂലമാണ് സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധിയുണ്ടാകുന്നതെന്ന പ്രചാരണങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു V M Sudheeran.
മദ്യനയം നടപ്പിലാക്കാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതുമായി ഇതിനെ കൂട്ടിക്കുഴയ്ക്കുന്നത് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ആരും അത് പറയുമെന്ന് ഞാൻ കരുതുന്നു.
അതേസമയം നികുതി ബഹിഷ്കരിക്കാനുള്ള CPM തീരുമാനം ജനാധിപത്യ വിരുദ്ധമാണ്. LDF സർക്കാർ മുൻപ് നികുതി വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും സുധീരൻ കൂട്ടിച്ചേർത്തു.
Kerala ത്തിൽ CPM എത്രയോ തവണ അധികാരത്തിൽ വന്നിട്ടുണ്ട്. അവരധികാരത്തിൽ വന്നപ്പോഴും നികുതി വർധന നിർദ്ദേശങ്ങൾ ഉണ്ടായിട്ടില്ലേ?
എന്നാൽ നികുതി വർദ്ധിപ്പിച്ചത് പിൻവലിക്കുന്നത് സംബന്ധിച്ച് KPCC president V M Sudheeran തന്നോടൊന്നും പറഞ്ഞിട്ടില്ലെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പ്രതികരിച്ചു. വെള്ളക്കരം കൂട്ടിയ നടപടി സർക്കാർ പുനഃപരിശോധിക്കണമെന്ന് K Muraleedharan MLA ആവശ്യപ്പെട്ടു. നടപടി ജനദ്രോഹപരമാണെന്നും കോൺഗ്രസിലെ പല ഘടകകക്ഷികളും ഇതിനെതിരാണെന്നും മുരളീധരൻ തിരുവനന്തപുരത്ത് പറഞ്ഞു.
വെള്ളക്കരം പുനഃപരിശോധിക്കണം. അത് ജനത്തിന് ബുദ്ധിമുട്ടാണ്. ജനത്തിന് പ്രയാസമുണ്ടാക്കുന്ന നികുതികൾ പിൻവലിക്കണം. അതിൽ പ്രധാനപ്പെട്ടാണ് വെള്ളത്തിൻ്റെ.
നികുതി പ്രഖ്യാപിച്ച സർക്കാരിന് പിരിച്ചെടുക്കാനും അറിയാമെന്ന് മന്ത്രി KC ജോസഫും പറഞ്ഞു. വിവിധ ബ്യൂറോകൾക്കൊപ്പം News desk Mediaone.